രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസ് ആഘോഷ പരിപാടികളിലേക്ക് എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകമായിട്ട് എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ തേടി വന്ന ദൈവത്തിന്റെ കഥയാണ്. ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. നാം മനസ്സിലാക്കുന്നതനുസരിച്ച് ഏദൻ തോട്ടത്തിൽ വെച്ച് അവര് പാപം ചെയ്ത് പുറത്തു പോയി. അന്ന് മുതൽ മനുഷ്യനെ ദൈവം തേടുകയാണ്. അതോടൊപ്പം തന്നെ ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്തു പോയ മനുഷ്യനും ദൈവത്തെ തേടുകയാണ്. ആ രണ്ട് കൂട്ടരുടെയും അന്വേഷണം, മനുഷ്യനെ തേടുന്ന ദൈവം, ദൈവത്തെ തേടുന്ന മനുഷ്യൻ, അവർ ഒന്നു ചേരുന്ന സ്ഥലമാണ് ബെത്ലഹേമിലെ പുൽക്കൂട്. അതിന്റെ സ്മരണയാണ് നാം ആഘോഷിക്കുന്നത്. ദൈവം മനുഷ്യനെ തേടി വരുന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ ഇന്നത്തെ കേരള സഭയെ നോക്കിക്കാണുകയാണ്. ഇതൊരുമാതിരി മിക്കവാറും സ്ഥലങ്ങളിൽ ഞാൻ കാണുന്നത് പള്ളികൾ അടച്ചിട്ട് പോലീസ് കാവലിൽ പള്ളിക്കകത്ത് കർത്താവിനെ അടച്ചു വയ്ക്കുന്ന അവസ്ഥ. അത് എറണാകുളത്തായാലും കോട്ടയത്തായാലും മറ്റു പല സ്ഥലങ്ങളിലായാലും കാണുന്നത്. മനുഷ്യനെ തേടി വന്ന ദൈവത്തിനെ പള്ളിക്കകത്ത് അടച്ചു പൂട്ടി വെച്ച് ആ ദൈവത്തിന് ആളുകൾ കാണാതിരിക്കുവാൻ വേണ്ടി പോലീസ് കാവൽ ഏർപ്പെടുത്തുന്ന ഒരു സംവിധാനം ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടാവുമോ? ഇല്ല. ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് സഭയുടെ കടമ. ദൈവത്തെയും മനുഷ്യനെയും ഒന്നിപ്പിക്കുവാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാനടക്കമുള്ള വൈദികരുടെയും മെത്രാന്മാരുടെയും മാർപ്പാപ്പയുടെയും ഒക്കെ കടമ. ദൈവത്തിൽ നിന്നും മനുഷ്യനെ ഞാൻ അകറ്റിയാൽ ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നില്ല. നിർഭാഗ്യവശാൽ ഇന്ന് പല അടുത്ത ഇരുപത് മുപ്പത് വർഷം കഴിയുമ്പോൾ ഈ പോക്ക് പോയാൽ കേരളത്തിൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള വലിയൊരു വേലിയുണ്ടാവും. ഇന്ന് നമുക്ക് പള്ളിയിൽ പോകുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷെ ഭാവിയിൽ ഈ പോക്ക് പോയാൽ എന്റെ ചിന്തയനുസരിച്ച് ഈ ദൈവവും മനുഷ്യനും തമ്മിൽ കണ്ടുമുട്ടുന്ന വഴി വേറെ പലയിടത്തുമായിരിക്കും, പള്ളിയിലായിരിക്കില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, എന്ന് കേരളത്തിലെ കത്തോലിക്ക പള്ളികളിൽ നിന്നും സെമിത്തേരികൾ മാറ്റപ്പെടുന്നുവോ, അല്ലെങ്കിൽ ആ സെമിത്തേരി അല്ല മറ്റു സ്ഥലങ്ങളിൽ ശവമടക്കം നടത്താമെന്നൊരു നിയമം വന്നാൽ ഇന്ന് പള്ളിയിൽ പോകുന്ന പകുതിയിലധികം ആളുകൾ പള്ളിയിൽ പോക്ക് നിർത്തും.
മറ്റൊന്ന്, ഇന്ന് പള്ളിയിൽ വെച്ച് കല്യാണം നടത്തുന്നതിന് പകരം മറ്റെവിടെയും വെച്ച് കല്യാണം നടത്താം, ആ കല്യാണത്തെ സമൂഹം അംഗീകരിക്കുമെന്ന് വന്നാൽ ബാക്കി പകുതി പേര് പള്ളി പോക്ക് നിർത്തും. ദൈവത്തെ അകറ്റി നിർത്തുന്ന ക്രിസ്മസുകളാണ് നമുക്ക് മുമ്പിൽ ഉള്ളത്. സഭ എന്ന് പറഞ്ഞാൽ പീപ്പിൾ ഓഫ് ഗാഡ് ആണ്, ദൈവജനം. ദൈവജനം. ഞാനടക്കമുള്ള വൈദികരും മറ്റുള്ളവരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ജനമില്ലെങ്കിൽ സഭയില്ല. ഉണ്ടോ? ജനമില്ലെങ്കിൽ പള്ളിയില്ല. ഉണ്ടോ? ആളുകൾക്ക് കൂടാൻ വേണ്ടിയാ പള്ളി പണിയുന്നത് അല്ലേ? ആളുകൾ പിന്നെ പള്ളി എന്തിനാ? അപ്പോൾ ആ ഒരു ഇത് യൂറോപ്പിൽ സംഭവിച്ചു കഴിഞ്ഞു, അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് അനധിവിദൂര ഭാവിയിൽ നിർഭാഗ്യവശാൽ ഈ പോക്ക് പോയാൽ കേരളത്തിന്റെയും അവസ്ഥ അതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അതേ പശ്ചാത്തലത്തിൽ വീണ്ടും ഞാൻ ചിന്തിക്കുകയാണ്, ഈ അടുത്തിടയ്ക്ക് ഞാൻ ഏതോ ഒരു മലയാളം ചാനലിൽ അതിന്റെ ഒരു ടീസറായിട്ട് അവർ കാണിച്ചത്, രണ്ട് ക്നാനായക്കാർ ഒന്നിച്ചു കൂടുന്നിടത്ത് ക്നാനായ സമുദായം ഉണ്ടായിരിക്കുമെന്ന് കരുതുന്നത്. രണ്ട് ക്നാനായക്കാർ ഒന്നിച്ചു കൂടുന്നിടത്ത് ക്നാനായ സമുദായം ഉണ്ടായിരിക്കുമെന്ന്. നിങ്ങൾ എത്ര പേരത് ശരിയാണെന്ന് ചിന്തിക്കുന്നുണ്ട്? രണ്ട് ക്നാനായക്കാർ ഒന്നിച്ചുള്ളിടത്ത് ക്നാനായ സമുദായം ഉണ്ടായിരിക്കുമെന്ന് പറയുന്നത് ശരിയോ തെറ്റോ? ശരിയാണല്ലേ? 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 തെറ്റാണ്. എന്റെ പല ചോദ്യങ്ങൾക്ക് ഉത്തരം നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും കേട്ടോ. ഉത്തരം തെറ്റാണ്. കാരണം ഞാൻ വിശദമാക്കാം. രണ്ട് ക്നാനായക്കാർ എന്ന് പറയുമ്പോൾ ശരിയാണ്, മാതാവും പിതാവും ക്നാനായക്കാരായ വ്യക്തിയുടെ മകനോ മകളോ ക്നാനായക്കാരാണ് അല്ലേ? ജന്മം കൊണ്ട് അവർ ക്നാനായക്കാരാണ്. ശരിയാണോ? ശരിയാണ്. പക്ഷേ പക്ഷേ അവർ വിവാഹം കഴിക്കുന്നത് ക്നാനായക്കാരനെയോ ക്നാനായക്കാരിയോ അല്ല എങ്കിൽ അവർ ക്നാനായ സമുദായക്കാരാണോ? സമുദായ അംഗങ്ങളാണോ? അല്ല. അപ്പോൾ സമുദായത്തിന് പുറത്തുനിന്ന് വിവാഹം കഴിച്ച ക്നാനായക്കാരൻ എയും സമുദായത്തിന് പുറത്തുനിന്ന് വിവാഹം കഴിച്ച ക്നാനായക്കാരൻ ബിയും രണ്ടുപേർ. ഈ രണ്ടു പേർ ഒന്നിച്ചു നിന്നാൽ അവിടെ ക്നാനായ സമുദായം ഉണ്ടോ? ഉണ്ടോ? അപ്പോൾ നാം ആദ്യം കേട്ട ടീസറിൽ രണ്ട് ക്നാനായക്കാരുടെ അടുത്ത് ക്നാനായ സമുദായം ഉണ്ട് എന്ന് പറഞ്ഞത് ശരിയോ തെറ്റോ? തെറ്റ്. നാം ഇപ്പോൾ ഈ കാലഘട്ടത്തിന്റെ പ്രശ്നം, ഈ കാലഘട്ടത്തിന്റെ പ്രശ്നം അറിയപ്പെടുന്നത് സത്യാനന്തര കാലഘട്ടം എന്നാണ്. എന്താ അറിയാമത്? സത്യാനന്തര കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു പരിധിയിൽ അടുത്ത കാലം വരെ ഓബ്ജക്റ്റീവ് ട്രൂത്ത് ഉണ്ടായിരുന്നു, ഓബ്ജക്റ്റീവ് ഫാക്ട്സ് ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അതില്ല. മറിച്ച് ഞാൻ പറയുന്നത് എന്റെ സത്യം. ഇപ്പൊ രാഷ്ട്രീയ പല ഇലക്ഷനുകളും രാഷ്ട്രീയമൊക്കെ അങ്ങനെയാണ്. രാഷ്ട്രീയക്കാര് ഒരു കാര്യം പറയുന്നു, അവരെ സപ്പോർട്ട് ചെയ്ത കുറെ ആൾക്കാർ മുമ്പോട്ട് വരുന്നു, അവർ പറയുന്നത് സത്യമായിട്ട് മാറുന്നു. അപ്പോൾ ഫാക്ച്വൽ എറേഴ്സ് ആണെങ്കിലും ഒബ്ജക്റ്റീവ് ഫാക്ട്സ് ഇല്ല എങ്കിലും വസ്തുനിഷ്ഠമായ കാര്യങ്ങളില്ല എങ്കിലും ആളുകൾ അത് സത്യമാണ് എന്ന് കരുതി വിശ്വസിക്കുന്നു. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, രണ്ട് ക്നാനായക്കാർ ഒന്നിച്ചുള്ളിടത്ത് ക്നാനായ സമുദായമുണ്ട് എന്ന് പറയുന്നത് അസത്യമാണ്. പക്ഷെ അത് സത്യമാണ് എന്ന രീതിക്ക് അവതരിപ്പിക്കുവാനും അത് വിശ്വസിക്കുവാനും നിർഭാഗ്യവശാൽ ആളുകൾ ഉണ്ട്. അതാണ് ഈ സത്യ അനന്തര കാലഘട്ടത്തിന്റെ പ്രത്യേകത. പല കാര്യങ്ങളിലും നാം ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടു, ഞാൻ ഈ ക്നാനായ സമുദായത്തെ ഒന്നിപ്പിക്കുവാനായിട്ട് ഒരു സംരംഭം ആരംഭിച്ചു. കെ ജി പി എന്നതിന്റെ പേര്, ക്നാനായ ഗ്ലോബൽ പാർലമെന്റ്. എന്റെ ഉദ്ദേശം ഇതായിരുന്നു, നാം എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വിശുദ്ധനായ മാർ ക്നായി തോമയുടെ ഒപ്പം വന്നപ്പോൾ ഒറ്റ ജനമായിരുന്നു, ഒരു ഗ്രൂപ്പായിരുന്നു, ഒന്നിച്ചു പോകുന്നവരായിരുന്നു, അവരുടെ വിശ്വാസം ഒന്ന് തന്നെയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പിന്നീട് ഈ ഉദയംപേരൂർ സുന്നഹദോസൊക്കെ കഴിഞ്ഞ് സഭയിൽ പിളർപ്പുണ്ടായി. ഒരു വിഭാഗം സുറിയാനി പാരമ്പര്യത്തിലേക്ക് പോയി, മറ്റു വിഭാഗം കത്തോലിക്ക പാരമ്പര്യത്തിൽ നിന്നു. അങ്ങനെ രണ്ടായിട്ട് ചിതറിപ്പോകുന്ന ആളുകളെ ഒന്നിച്ചു കൂട്ടുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ക്നാനായ ഗ്ലോബൽ പാർലമെന്റ് എന്നൊരു ഉദ്ദേശം, ഒരു പരിപാടി ആരംഭിച്ചു. ധാരാളം ആളുകൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും മുമ്പോട്ട് വന്നു. അപ്പോൾ ഒരു പ്രാവശ്യം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ശരിയാണ്, ക്നാനായക്കാരായി ജനിച്ച് ക്നാനായക്കാരായി ജീവിക്കുന്ന എല്ലാ ആളുകളെയും ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് എന്റെ ദൗത്യം. അപ്പോൾ ചില ആളുകൾ പറഞ്ഞു, അച്ഛന്റെ പുതിയ പരിപാടി കത്തോലിക്കരെ യാക്കോബായക്കാരാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഈ കെ ജി പിയുടെ ഭരണഘടനയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇത് കത്തോലിക്കയുടെയോ യാക്കോബായയുടെയോ സുറിയാനിയുടെയോ മറ്റേതെങ്കിലും ഒരു സംവിധാനമല്ല, മറിച്ച് ക്നാനായ സമുദായ അംഗങ്ങളെ ഒന്നിപ്പിക്കുന്ന സംവിധാനമാണ്. അത് വിശദമാക്കി കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ്, അച്ഛന്റെ ഉദ്ദേശം സകലമാന നിരീശ്വരവാദികളെയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒക്കെ ഒന്നിപ്പിക്കാനുള്ള പരിപാടിയാണ് എന്ന് എടുത്തു പറയുന്നു. നമ്മുടെ ക്നാനായ സമുദായത്തിന് അടിസ്ഥാനപരമായ വിശ്വാസം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനുള്ള വിശ്വാസമാണ്, അല്ലേ? ആണോ? യേശുവിനുള്ള വിശ്വാസവും മാതാവിനെ യേശുവിന്റെ അമ്മയായ പരിശുദ്ധ മറിയത്തെ ബഹുമാനിക്കുന്ന ആളുകളുമാണ് നമ്മളല്ലേ? അല്ലേ? അപ്പോൾ ലോകമാകെയുള്ള യേശുവിൽ വിശ്വസിക്കുന്ന, മാതാവിനെ ബഹുമാനിക്കുന്ന ക്നാനായക്കാരെ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് കെ ജി ബിയുടെ ലക്ഷ്യം. അതോടൊപ്പം ഒരു അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. നാം സാധാരണ ഇവിടെയുള്ള പള്ളികൾക്ക് ഒരു ഇടവക അതിർത്തിയുണ്ട് അല്ലേ? ഇടവക അതിർത്തി എല്ലാ പള്ളിക്കും ഇല്ലേ? ഇടവക അതിർത്തി ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പള്ളികൾക്കല്ല, മറ്റ് ഈ ലാറ്റിൻ പള്ളികൾക്കൊക്കെ ഇടവക അതിർത്തിയില്ലേ? നാട്ടിലാണെങ്കിലും ഇടവക അതിർത്തിയില്ലേ? ഇപ്പൊ കടുങ്ങൂർ പള്ളിക്ക് അതിർത്തിയുണ്ട്, കൂടുതൽ പള്ളിക്ക് അതിർത്തിയുണ്ട്, കടച്ചിറ പള്ളിക്ക് അതിർത്തിയില്ലേ? അതിർത്തി ആ ഉള്ളിൽ. അപ്പോൾ എന്റെ ചോദ്യം, കാനഡ അനുസരിച്ച്, സഭയുടെ പ്രബോധനം അനുസരിച്ച് ഒരു ഇടവക അതിർത്തിക്കുള്ളിൽ ഉള്ള കത്തോലിക്കർ മാത്രമാണോ? ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കുക. കാനലോ അനുസരിച്ച്, സഭയുടെ പ്രബോധനം അനുസരിച്ച് ഒരു ഇടവക അതിർത്തിക്കുള്ളിലുള്ള കത്തോലിക്കർ മാത്രമാണോ ആ ഇടവകയുടെ യഥാർത്ഥ അംഗങ്ങൾ? ഒരു ഇടവക അതിർത്തിക്കുള്ളിലുള്ള കത്തോലിക്കർ മാത്രമാണോ ആ ഇടവകയുടെ പൂർണ്ണ അർത്ഥത്തിലുള്ള അംഗങ്ങൾ? എന്റെ ചോദ്യങ്ങൾ എപ്പോഴും പോകുന്ന എങ്ങനെ ഞാൻ പറഞ്ഞു? അല്ല. സഭയുടെ പ്രബോധനം അനുസരിച്ച് ആ ഇടവക അതിർത്തിയിൽ താമസിക്കുന്ന മാമോദീസ മുങ്ങിയ എല്ലാവരും അതിലെ ആക്റ്റീവ് മെമ്പേഴ്സ് ആണ്. എന്നാൽ ആ ഇടവക അതിർത്തിയിലുള്ള മറ്റ് സകല ആളുകളും ഈ സഭയുടെ ഭാവി അംഗങ്ങളാണ്. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? കാരണം ഞാനൊക്കെ ഇവിടെ പള്ളിയിൽ എല്ലാ വർഷവും പത്തും ഇരുപതും വരെ സഭയിലേക്ക് മാമോദിസ കൊടുത്ത് സ്വീകരിക്കാറുണ്ട്. അതായത് ഒന്നെങ്കിൽ മാമോദിസ സ്വീകരിച്ച് യേശുവിൽ ഒന്നായ വ്യക്തികൾ, അല്ലെങ്കിൽ സഭയുടെ ദർശനമനുസരിച്ച് ഭാവിയിൽ അവരൊക്കെ ഈ വിശ്വാസം സ്വീകരിക്കേണ്ട ആളുകളാണ്. അപ്പോൾ അങ്ങനെയാണ് ഇടവക അതിർത്തി. എല്ലാവരും അതിലെ അംഗങ്ങളാണ്. ചിലർ മാമോദിസ മുങ്ങിയവരാണ്, ചിലർ ഭാവിയിൽ മാമോദിസ മുങ്ങിയേക്കാം. സഭയുടെ മിഷൻ എന്ന് പറയുന്നത് അവരെയൊക്കെ വിശ്വാസം അറിയിക്കുക എന്നുള്ളതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കെ ജി ബി എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെയുള്ള ക്നാനായക്കാർക്ക് ആർക്കെങ്കിലും വിശ്വാസമില്ല എങ്കിൽ, അവർ നിരീശ്വരവാദികളാണ് എങ്കിൽ, അവർ മറ്റേതെങ്കിലും മതം സ്വീകരിച്ചെങ്കിൽ, ഈ ഇടവക അതിർത്തിക്കുള്ളിലുള്ള ആളുകൾ എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ഈ വിശ്വാസികളായി മാറുമെന്ന് പറയുന്നത് പോലെ തന്നെ ഈ കെ ജി ബിയിലേക്ക് വരുവാനുള്ള ആളുകൾ ആണ് എന്ന്. പക്ഷെ അവർക്ക് ഇത് വിശ്വാസമില്ലായിരിക്കാം, അവർ പള്ളി പോകാത്തവരായിരിക്കാം. പക്ഷെ നാളെ അവർ ഈ യേശുവിനുള്ള വിശ്വാസത്തിലേക്ക് മാതാവിനെ ബഹുമാനിക്കുന്നവരായി മാറുമെന്നുള്ള വലിയ പ്രതീക്ഷയാണ് ഒരു കത്തോലിക്ക വൈദികനായി എനിക്ക് ഉള്ളത്. അതായത് സഭാപരമായിട്ട് ഏത് പള്ളി വേണമെങ്കിലും അവർക്ക് പോകാം, വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. പക്ഷെ സാമുദായികമായിട്ട് ഒരു കുടക്കീഴിൽ. കാരണം നമുക്കറിയാം, പലവിധ കാരണങ്ങളാൽ ക്നാനായ സമുദായത്തിന്റെ ഭാവിയിലേക്കുള്ള നിലനിൽപ്പ് അപകടത്തിലാണ്. നാം ഒന്നിച്ചു നിൽക്കേണ്ടത് ആവശ്യമാണ്. ഒന്നിച്ചു നിൽക്കുക, ഒരു ജനമായി മാറുക. ലോകത്ത് എവിടെയായാലും നാം പല ഭാഷകൾ പറയുന്നവരാണ്. ഇറ്റലിയിൽ ജനിക്കുന്ന ക്നാനായക്കാരന്റെ ക്നാനായ കുട്ടികൾ അവർ ഇറ്റാലിയൻ പറയുന്നവരാണ്, അവർ മലയാളികളല്ല. ഇവിടെ ജനിക്കുന്നവർ ആരും നിങ്ങളൊക്കെ ചിന്തിക്കുന്ന മക്കൾ മലയാളികളാണ് അല്ലേ? ഇവിടെ ഒരു മലയാളിയും ജനിക്കുന്നില്ല. ഇവിടെ ജനിക്കുന്നവർ അമേരിക്കക്കാരാണ്, ഇംഗ്ലീഷ് പറയുന്നവരാണല്ലേ? ജർമ്മനിയിൽ പറയുന്നത് ജനിക്കുന്നവർ ജർമ്മൻ പറയുന്നവരാണ്, ജർമ്മൻകാരാണ്, ശരിയല്ലേ? അങ്ങനെ പല ലോകത്തിന്റെ പല ഭാഗത്തേക്ക് മാറിപ്പോയി പല ഭാഷകൾ പറഞ്ഞ് പല സംസ്കാരത്തിലേക്ക് മാറിപ്പോകുന്ന ആളുകളെ ഒന്നിച്ചു കൂട്ടുവാൻ നമുക്കിന്ന് വേറെ സംവിധാനമില്ല. നാം ആരാണെന്ന് തിരിച്ചറിഞ്ഞ്, നാം ആരാണെന്ന് മനസ്സിലാക്കി ഒന്നിച്ചു നിന്ന് ലോകത്തിന്റെ അവസാനം വരെ മുമ്പോട്ട് പോകുവാനുള്ള ഒരു വലിയ ആഹ്വാനമാണ് നമുക്ക് ഉള്ളത്. വിശുദ്ധനായ മാർ ക്നായി തോമയുടെ പ്രാർത്ഥനകൾ നമുക്ക് അതിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എനിക്കൊരു പ്രാർത്ഥനയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള എനിക്കുള്ള പ്രാർത്ഥന, ലോകമാകെയുള്ള ക്നാനായ ജനം ഒന്നിച്ച് വരിക. ക്നാനായ സമുദായ അംഗങ്ങൾ ഒരേ ചിന്തയോടുകൂടി, ഒരേ മനസ്സോടുകൂടി, ഒരേ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി ഈ സമുദായം നിലനിൽക്കണമെന്നുള്ള കാഴ്ചപ്പാടിൽ ഒന്നിച്ച് മുമ്പോട്ട് വരിക. അതിന്റെ ഒരു വലിയ ആഗ്രഹമാണ്. ഇവിടെ കോട്ടയത്തടുത്ത് ചിങ്ങവനത്തിനും കോട്ടയത്തിനിടയ്ക്ക് പള്ളത്ത് കെ ജി ബി ക്നാനായ സമുദായത്തിന് വേണ്ടിയുള്ള ലോകത്തിലെ ആദ്യത്തെ ആസ്ഥാന മന്ദിരം ആരംഭിക്കുകയാണ്. ക്നാനായ സമുദായത്തിന് വേണ്ടിയുള്ള ക്നാനായ സമുദായത്തിന് വേണ്ടി സഭാപരമായിട്ട് നമുക്ക് പല സംവിധാനങ്ങളുണ്ട്, സമുദായത്തിന് ഒന്നുമില്ല. ക്നാനായ സമുദായത്തിന് വേണ്ടിയിട്ട് ലോകത്തുള്ള ആസ്ഥാന മന്ദിരം പള്ളത്ത് നാം ആരംഭിക്കുകയാണ്. അതിന്റെ ബിൽഡിംഗ് നാം ഓൾറെഡി വാങ്ങിച്ചു കഴിഞ്ഞു. അതിന്റെ വേണ്ട മോഡിഫിക്കേഷൻ വരുത്തുന്നു. ഒരു ക്നാനായ കൾച്ചറൽ ഹെറിറ്റേജ് സെന്റർ ആണ് നാം ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് എൻ്റെ ഒരു പ്രാർത്ഥനയാണ്, അത് പൂർണ്ണമായിട്ടും നടന്നു വരികയാണ്. അടുത്ത പ്രാർത്ഥന, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോകമാകെയുള്ള ക്നാനായ കത്തോലിക്കർക്ക് കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്തയെ ഞങ്ങളുടെ മെത്രാനെന്ന് വിളിക്കുവാനുള്ള അവകാശവും അവസരവും ഉണ്ടാകണമേ എന്നാണ് എന്റെ പ്രാർത്ഥന. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ലോകമാകെയുള്ള ക്നാനായ കത്തോലിക്കരായ സകലർക്കും കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്തയെ ഞങ്ങളുടെ മെത്രാപ്പോലീത്ത എന്ന് വിളിക്കുവാനുള്ള അവസരം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.